അപ്പൊ നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ തെയ്യമാണിത്, Chooliyar Bhagavathy. ഇത് ഇത്തിരി ടെററാണ്ട, കാരണം ജീവനുള്ള നമ്മുടെ നാടൻ കോഴിനൊക്കെ ഇവർ അറുത്തിട്ട് അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഇവിടെ ചെയ്യേണ്ടത് ഞാൻ ക്യാമറയിൽ കാണിക്കണില്ല. ഓരോ Theyyam കാണുന്തോറില്ലേ ഇങ്ങനെ ആകാംക്ഷ ഇങ്ങനെ കൂടിക്കൂടി തന്നെയാണ് അടുത്ത Theyyam എന്താണ് ചെയ്യാൻ പോണേന്ന്. Chooliyar Bhagavathy ശിവന്റെ മകളാണ്. ശിവന്റെ തൃക്കണ്ണ് തുറന്നപ്പോൾ ഉണ്ടായാണെന്നൊക്കെ ഒരുപാട് കഥകളുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. അത് കഴിഞ്ഞില്ലേ ഞങ്ങൾ അമ്പലത്തിലെ ഉച്ചക്കത്തെ സദ്യ കഴിക്കാൻ വേണ്ട കാലത്ത് മൂന്ന് മണിക്ക് ഇവിടെ വന്നാണ്. നല്ല വിശപ്പുണ്ടായിരുന്നിട്ടാ. ഇങ്ങനെ കിട്ടുന്ന ആ ഒരു ഭക്ഷണത്തിൻ്റെ ഇല്ലേ ആ രുചി ലോകത്തെ എവിടെ പോയാലും കിട്ടൂല, ഏത് ഹോട്ടലിൽ നിന്ന് കഴിച്ചാലും കിട്ടൂല. അത് വേഗം വാരി തിന്നിട്ടില്ല ഞങ്ങൾ നേരെ പോയത് അടുത്ത Theyyam കാണാനായിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ വിഷ്ണുമൂർത്തി Theyyam. ഈ ഒരു തെയ്യത്തിൻ്റെ കോസ്റ്റ്യൂം തന്നെയാണ് ഇത് യൂണീക്ക് ആക്കണത്. കാരണം എന്താ വെച്ചാൽ കോസ്റ്റ്യൂം മാത്രമല്ല, ഇതിൻ്റെ ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷനും ആ ഒരു മുഖത്ത് വരച്ചിരിക്കുന്ന ആ ഒരു പെയിൻറ്റിംഗ് ഒക്കെ അല്ലേ പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. അത് കുറച്ചേരം നോക്കിന്നാൽ തന്നെ ആ ഒരു കണ്ണുകൾ നോക്കിന്നാൽ തന്നെ ഒരു പ്രത്യേക വൈബാണ് കിട്ടണത്. ഇവിടെ കണ്ടതിൽ വെച്ചാൽ ഈ ഒരു Theyyam മാത്രമേ നമ്മുടെ ലൂസിയുടെ അടുത്ത് വന്നിട്ട് സംസാരിച്ചുള്ളൂ. ലൂസി ദക്ഷിണ കൊടുക്കാനായിട്ട് അടുത്തേക്ക് വന്നപ്പോഴാണ് ആ ദക്ഷിണ തട്ടി മാറ്റിയിട്ട് നീ ഇവിടെ വന്നില്ലേന്ന് ചോദിച്ചത്. അതെന്താന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. നിന്റെ ദക്ഷിണ ഒന്നും ഇവിടെ വേണ്ട, അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആ Theyyam അങ്ങോട്ട് പോയി. ഇതുപോലെ കുറെ സ്ട്രേഞ്ച് കാര്യങ്ങളൊക്കെ അവിടെ നടന്നായിരുന്നു. അടുത്ത Theyyam അരങ്ങേറിയതിലെ കമ്മാടത്ത് ഭഗവതിയാണ്. അപ്പൊ കമ്മാടത്ത് ഭഗവതിയുടെ തെയ്യത്തിന്റെ ഡീറ്റെയിൽ അറിയാനായിട്ട് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Stay tune.